മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ പുതിയ താരജോഡികളായി മാറിയിരിക്കുകയാണ് സ്വാതി നിത്യാനന്ദും വിഷ്ണു സന്തോഷും. ഇരുവരുടെയും ബന്ധം കഴിഞ്ഞ കുറച്ചു കാലമായി സോഷ്യൽ മീഡിയയിൽ സംസാര വിഷയമാണ്. ഒരുമിച്ചുള്ള ഫോട്ടോകളും വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാൻ തുടങ്ങിയതോടെയാണ് പ്രണയ ഗോസിപ്പുകൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാൻ തുടങ്ങിയത്. ഇരുവരും തമ്മിൽ പ്രണയമാണോ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി ആരാധകരാണ് ഇതിനോടകം തന്നെ എത്തുന്നതും. സത്യം പറഞ്ഞാൽ ഇതിനൊരു ഉത്തരം ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും അത് ശരിവെക്കുന്ന വിധം ഓരോ പോസ്റ്റുകളും സ്റ്റോറികളും മാറിപ്പോയത്. സ്വാതിയുടെ കമ്മൽ തന്റെ വണ്ടിയുടെ കീ ചെയിനിൽ അണിഞ്ഞിരിക്കുന്ന ചിത്രമാണ് വിഷ്ണു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. തന്റെ instagram ഇൽ സ്റ്റോറിയിലൂടെയായിരുന്നു വിഷ്ണു ഈ മനോഹര ചിത്രം പങ്കുവച്ചത്. തന്റെ ബൈക്കിന്റെ കീ ചെയിൻ ആയിട്ടാണ് സ്വാതിയുടെ കമ്മൽ ഇട്ടിരിക്കുന്നത്. വളരെയധികം ഭംഗിയുള്ള ഒരു ജിമിക്കി കമ്മലാണ് വിഷ്ണു കീ ചെയിൻ ആയിട്ട് ഇട്ടിരിക്കുന്നത്. ഈ ചിത്രത്തിന് നിരവധി ആളുകൾ കമന്റുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഒരു നിമിഷം തന്റെ പ്രണയിനിയെ പിരിയാൻ വയ്യ എന്ന കമന്റുമായി ആരാധകർ എത്തിയത്. ഏതാണ്ട് സമാന ജീവിത അനുഭവങ്ങളിലൂടെ കടന്നുപോയവർ ജീവിതത്തിൽ ചേർന്നപ്പോൾ അതിനൊരുപാട് അർത്ഥമുണ്ടാകും, നിറമുണ്ടാകും, അതാണിപ്പോൾ ഇരുവരുടെയും പോസ്റ്റുകൾ സൂചിപ്പിക്കുന്നത് എന്നൊക്കെയാണ് ആരാധകരിൽ പലരും കമന്റ് ബോക്സിലൂടെ കുറിച്ചത്. എന്നാൽ ഇരുവരും തമ്മിൽ പ്രണയമാണോ എന്ന് ഇതുവരെയായിട്ടും വ്യക്തമായിട്ടില്ല. സത്യം പറഞ്ഞാൽ പുറത്തു വരുന്ന വാർത്തകളൊക്കെ തന്നെയും ഗോസിപ്പ് പേജുകളിലൂടെ വരുന്ന വ്യാജ വാർത്തകൾ തന്നെയാണ് എന്നുണ്ടെങ്കിൽ പോലും ഇരുവരും തമ്മിൽ പ്രണയമാണോ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേരാണ് ഓരോ നിമിഷവും എത്തുന്നത്. ഇരുവർക്കും ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. നിരവധി ഹിറ്റ് സീരിയലുകളിലൂടെ ഭാഗമാണ് സ്വാതി നിത്യാനന്ദ്. ഭ്രമണത്തിലൂടെ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ മുഴുവൻ ഇഷ്ടവും വാങ്ങിയ നടിയാണ് സ്വാതി. സ്വാതി എന്ന പേരിനേക്കാളും ഭ്രമണത്തിലെ ഹരിത എന്ന പേരിലാണ് കൂടുതലും ആളുകൾ സ്വാതിയെ തിരിച്ചറിഞ്ഞത്. സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമായ സ്വാതി തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. സ്വാതിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു ഭ്രമണം. ഭ്രമണം പരമ്പരയിലെ ഹരിത എന്ന കഥാപാത്രമായിരുന്നു സ്വാതി അവതരിപ്പിച്ചത്. വളരെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോയ പരമ്പരയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ടായിരുന്നു. പിന്നീടും ഒരുപാട് പരമ്പരകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന കോൺസ്റ്റബിൾ മഞ്ജു എന്ന പരമ്പരയിലാണ് സ്വാതി ഇപ്പോൾ നിലവിൽ അഭിനയിക്കുന്നത്. കോവിഡ് കാലത്തായിരുന്നു താരം വിവാഹിതയായത്. ഇരുവരുടേതും പ്രണയ വിവാഹമായിരുന്നു. എല്ലാവരുടെയും എതിർപ്പുകൾ അവഗണിച്ചാണ് ഇരുവരും ഒന്നായത്. തൊട്ടു പിന്നാലെ ആ ബന്ധം വേർപിരിയുകയായിരുന്നു. ഇന്ന് തന്റേതായ ലോകത്ത് സന്തോഷവതിയായി ജീവിക്കുന്ന സ്വാതി നിത്യാനന്ദന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. ഇതിനിടയിലാണ് വിഷ്ണു സന്തോഷ് എന്നിവരുമായിട്ട് പ്രണയത്തിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഗോസിപ്പ് വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നതും. സത്യം പറഞ്ഞാൽ ഇത് സത്യമാണോ അല്ലയോ എന്നൊന്നും ആരാധകർക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ പോലും ഇരുവരും ഒന്ന് ഒന്നിച്ചിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന ആരാധകരുടെ എണ്ണം കൂടുതലാണ്. സ്വാതി നിത്യാനന്ദിനെയും വിഷ്ണുവിനെയും നിങ്ങൾക്കിഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.